ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. അഹമ്മദ് കായ്, നമുക്കൊരു ശംഖുപുഷ്പ ചായ കുടിക്കാം അല്ലേ കല്യാണ വീട്ടിൽ നിന്ന്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിലിങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ചായയാണ്. ഓക്കെ, നല്ല പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഉഷാർ ചായ അത് ശംഖുപുഷ്പം.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ.
കേട്ടോ, നിങ്ങളെ ഈ ചെറുപ്പം നിലനിർത്താൻ ദിവസങ്ങൾ ശംഖുപുഷ്പ ചായ കുടിച്ചാൽ മതി.
ആ ശരി. ആ മതി.
പിന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം, ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കും. പിന്നെ ഇതിനകത്ത് ഒരു ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറേ ഇങ്ങനത്തെ ഫ്രീ റാഡിക്കൽസ് കുമിഞ്ഞു കൂടും. അത് നമ്മൾ ഒരുപാട് വാർദ്ധക്യ പ്രശ്നം ഉണ്ടാകും. അത് തടയാനൊക്കെ നല്ലതാണ് ഈ ശംഖുപുഷ്പ ചായ. നിങ്ങൾ കല്യാണത്തിന് പോയാൽ ഏടെ പറഞ്ഞ് ശംഖുപുഷ്പ ചായ ഉണ്ടോ, അത് കുടിച്ചോളേണ്ടി.
അതെ അതെ അതെ, ആ,
എന്നാ എൻ്റെ ഈ ചുറുചുറുക്കൊക്കെ എനിക്ക് എല്ലാ കാലവും നിലനിർത്താം. അതാ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ ഇതിൽ കഴിക്കാം.
തീർച്ചയായിട്ടും.
വേണ്ടിയവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കഴിക്കാം, അല്ലെങ്കിൽ തേൻ ഒഴിച്ച് കഴിക്കാം. ഓക്കെ, ആയി വാ. എങ്ങനെയുണ്ട് ബാബ ശംഖുപുഷ്പ ചായ?
സൂപ്പർ ടേസ്റ്റാ.
Super super taste മാത്രമല്ല, അത് ഹെൽത്തി കൂടിയാണ്, ഹെൽത്തി കൂടിയാണ്.
okay, നന്നായി. ആ ഹാ ഹാ പിന്നെ കളറിൽ മാത്രം നമുക്കൊരു ചെറിയ ആശങ്ക ഉള്ളത്, കളറ് ആഡ് ചെയ്തതാണോ എന്നുള്ളൊരു ആശങ്ക.
ഇതെന്താ ബ്ലൂ കളറോ? അത് അല്ല അല്ല അല്ല, ആഡല്ല ആഡല്ല, ഇത് ഒറിജിനൽ ശംഖുപുഷ്പല്ലടാ.
ആ ആ ഹാ.